അക്കൗണ്ട് ഫുള്ളും പോയെന്ന് വെച്ചാൽ.
ഹലോ സൈജ്, ശരിക്കും പറഞ്ഞു, ഞാൻ ഇപ്പൊ പോയി നോക്കൂ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് മോളൂസിൻ ഒരു prank. എന്താണ് പ്രാങ്ക് എന്ന് വെച്ചാല് അടിപൊളി പ്രാങ്കാണ് ഞാൻ വിചാരിക്കുന്നു. എന്താ പ്രാങ്ക് എന്ന് വെച്ചാൽ ഞങ്ങളെ അക്കൗണ്ട് അക്കൗണ്ട് അടിച്ചാട് പോയി എന്ന് വെച്ചാൽ ഞങ്ങളെ അക്കൗണ്ട് പോയി, എന്നാലേ ഏക്ക് ചെയ്തു പോയി എന്ന് ഓളോട് പറയും. അപ്പൊ ഓൾ എന്താ പറയാന്ന് നമുക്കൊന്ന് നോക്കാം. ഓളെ ആക്ഷൻ എന്താണ്, റിയാക്ഷൻ എന്താ അറിയില്ല. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. നേരെ വീഡിയോ. ഇപ്പൊ ടൈം ആറരയാണ്. ബാങ്കൊക്കെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാണ് പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഓളെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. അപ്പൊ നമ്മള് ക്യാമറ സെറ്റ് ചെയ്തിങ്ങനെ ഇവിടെ കേട്ടോ. അപ്പൊ നമുക്ക് മോളസിനെ വിളിക്കട്ടോ. മോളസേ, മോളസേ, ഇതിങ്ങോട്ട് വാടി. അപ്പോൾ ഓള് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പ്രാങ്ക് മനസ്സിലായിട്ട് കേട്ടോ അവൾക്ക്. എടി, നമ്മളെ അക്കൗണ്ട് അടിച്ചു പോയടി.
എന്തേ?
നമ്മളെ അക്കൗണ്ട് അടിച്ചു പോയി.
അന്ന ബോഡി ആടുന്നേ, ബോഡി ആടുന്നേ, ബോഡി ആടുന്നേ.
അപ്പയൊക്കെ നോക്കി, എന്റെ ഉമ്മച്ചൊക്കെ ഇപ്പൊ നോക്കണ്ടേ. ആണെങ്കി പോയോക്കെ, ആണെങ്കി പോയോക്കെ. നമ്മളെ അക്കൗണ്ട് അക്കൗണ്ട് ഫുള്ളും പോയെന്ന് വെച്ചാൽ അതിൻ്റെതും ആ ശരിക്കിലാണ്.
ശരിക്കും പറയും.
നമ്മച്ചൊക്കെ കഷ്ടപ്പെട്ട
ഹലോ സൈജ്, കളിക്കല്ല, വെറുതെ പറയണേന് ഒരതിലുണ്ട്. ഹലോ സൈജ്, ശരിക്കും പറഞ്ഞു, ഞാൻ ഇപ്പൊ പോയി നോക്കൂ.
ആണെങ്കി നോക്കിക്കോ, എനിക്ക് പോയി.
ഇപ്പഴെവിടെയെങ്കിലും ക്യാമറ വെച്ചിക്കണോ? ഇത് ശരിക്കും പറഞ്ഞാ മതിട്ട്, ഞാൻ പോയി നോക്കൂ.
ആ പോയോക്കിക്കോ. അപ്പൊ ഫ്രണ്ട്സ്, ഓള് അറിഞ്ഞിക്കണേന്നാട്ടോ തോന്നണത്. അപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കുമ്പോ ഓള് കേട്ടിക്കണേന്നാട്ടോ തോന്നണത്. നല്ല ചൂടായിട്ടാട്ടോ ഓള് പറഞ്ഞേ, കേട്ടിക്കണേന്നാ തോന്നണത്. എന്നാലും അത്ര വീഡിയോ അത്ര രസമാണ് തോന്നണത്. എന്നാലും നമുക്കൊന്ന് നോക്കാം. ആരെങ്കിലും ഒന്ന് ചാനല് അടിച്ചു പോയാലും, ഇപ്പൊ നമ്മളുടെ അടിച്ചു പോയാല് ഒരു മാത്ത് റിയാക്ഷൻ ഉണ്ടാവും. ഇവൾക്ക് അങ്ങനെ ഒന്നുമില്ല, ഇവൾ ചൂടായി വരികയാണ്. ഇവള് അറിഞ്ഞിക്കണേന്നാ തോന്നണത്. അപ്പൊ അവള് വരുന്നിട്ടാ ഫ്രണ്ട്സ്.
മോളെ മതി മതി മതി, ഇവിടെ ക്യാമറ ഉണ്ടോ നോക്കട്ടെ. മനസ്സിലായിക്കണ പ്രാങ്കാണ്, ഞാൻ കേട്ട് അവിടെ നോക്കാം. ഇവിടെ പ്രാങ്ക്. ആ ഇവിടെ കെടുക്കണ്ടേന്നാ ക്യാമറ.
അതൊക്കെ ഓള് അറിഞ്ഞിട്ടാ.
വാച്ചിന്നാല് പേടിപ്പിച്ച്.
അപ്പൊ ഗായ്സ്, ഇവിടെ അറിഞ്ഞിട്ടോ, ഇത് ഒരു പൊട്ട ഒരു ഇതായി ഇതായി വീഡിയോ ആയി. ഇവിടെ അറിഞ്ഞ സ്ഥിതിക്ക് വൈൻഡപ്പ് ചെയ്യാം നമുക്ക് വീഡിയോ.
ബാക്കി ഞാൻ പറയാം. അപ്പൊ ഫ്രണ്ട്സ്, വല്ലാത്ത ചതിയായിരുന്നു. ക്യാമറ അല്ല ക്യാമറ വീഡിയോ എൻ്റെ അക്കൗണ്ട് അടിച്ചു പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷോക്കുള്ള കാര്യമാണ്. അപ്പം ഞാനും ഷോക്കായി. സത്യം പറഞ്ഞാൽ ഞാൻ സംഭവം അവൾ വിളിച്ചപ്പം വന്നപ്പം എനിക്കൊരു അവളെ ഒരു ആയിട്ട് റിയാക്ഷൻ ആയിരുന്നു, അവളെ റിയാക്ഷൻ കാണുന്നേന്ന്. അപ്പോൾ പിന്നെ ഞാൻ അവൾ പറയട്ടെ ഇത്താണ്ട് എടി അക്കൗണ്ടൊക്കെ അടിച്ചു എന്ന്. ഞാൻ അപ്പോൾ അത്ര വിശ്വസിച്ചില്ല. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ് ഒരു സത്യം പറയാം, അവൾക്കങ്ങനെ കുറേ കൂടുതൽ അക്കൗണ്ട് അടിച്ച് അക്കൗണ്ട് അടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടുപോയി. അവളെ മുഖത്തെ ഒരു ചിരി അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ടൊരു പിടി കിട്ടിയേക്കണേ. അപ്പം പിന്നെ അടുത്തായി അറിഞ്ഞ് അഫി പറഞ്ഞ് എടി അത് ഞാൻ അവള് പ്രാങ്ക് ചെയ്തതാണ് പറഞ്ഞ്. ക്യാമറ എന്നാല് ക്യാമറ വെച്ചത് തന്നെ കണ്ടിട്ടില്ല. എവിടെ വെച്ചത്? എവിടെ ക്യാമറ വെച്ചിന്?
ആ സ്ഥലത്ത്
ആ സ്ഥലത്ത് വെച്ചിട്ട് എനിക്ക് കാണില്ല. എന്ത്
അവിടെ ഷാള് വെച്ചിരുന്നടി.
നന്നായി. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ പറയും ഇത് പൊട്ട വീഡിയോ ആണ്. എന്തായാലും ഞാൻ പറ ഞാൻ പറയുന്ന അഭിപ്രായം പൊട്ട വീഡിയോ ആണ്. എന്തായാലും അല്ലൂസിന് ഇങ്ങനത്തെ പ്രാങ്കൊക്കെ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പൊട്ട വീഡിയോ. ആ പിന്നെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല ബാക്കിയുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, പിന്നെ ബാക്കി പറയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം. ടാറ്റാ,
ടാറ്റ.
നാളത്തേക്ക് കാണാം.
എന്താണ് ഇങ്ങനത്തെ പ്രാങ്ക് പാടില്ലേ?